ചൗക്കി നൂറുൽ ഹുദ ജുമാ മസ്ജിദ് വിശ്വാസികൾക്ക് തുറന്നു നൽകി. പ്രൗഢമായ ചടങ്ങിൽ കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ജുമാ മസ്ജിദ് ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Press Club Junction, Kasaragod.
Highway വികസനത്തിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റി പുതുതായി നിർമ്മിച്ച ചൗക്കി നൂറുൽ ഹുദ ജുമാ മസ്ജിദ് വിശ്വാസികൾക്ക് തുറന്നു നൽകി. കൂടുതൽ സൗകര്യങ്ങൾ ഒരുങ്ങുന്ന രീതിയിലാണ് പുതിയ മസ്ജിദ് പണിതിരിക്കുന്നത്. പ്രൗഢമായ ചടങ്ങിൽ കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ജുമാ മസ്ജിദ് ഉദ്ഘാടനം ചെയ്തു. ജമാഅത്ത് പ്രസിഡന്റ് അബ്ദു കാവുഗോളി അധ്യക്ഷത വഹിച്ചു. മജീദ് ബാഖവി, അബ്ദുൾ റഹ്മാൻ ബിൻ ശൈശിക് തങ്ങൾ, സുബൈർ സഹദി പുത്തപ്പലം, അഷ്റഫ് റഹ്മാനി ചൗക്കി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള രണ്ട് ദിവസത്തെ മതപ്രഭാഷണത്തിൽ മുഹമ്മദ് അലി സഖാഫി മുള്ളൂർക്കര, ഹാഫിസ് അൻവർ മാനാനി തൊടുപുഴ എന്നിവർ പ്രഭാഷണം നടത്തും. ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികളായ കെ പി മുഹമ്മദ്, ഹമീദ് പടിഞ്ഞാർ, റഹ്മാൻ കന്യപ്പാടി, കരീം മയിൽപ്പാറ, സവാദ് കല്ലങ്കൈ, മുനീർ കുന്നിൽ, അംഗങ്ങളായ മുസ്തഫ തോരവളപ്പ്, ഗഫൂർ പേരാൽ, കരീം ചൗക്കി, സിറാജ് കെ കെ പുറം, ഹസൈനാർ ചൗക്കി, സുലൈമാൻ ചൗക്കി, ഹാരിഫ് കടപ്പുറം, ഗഫൂർ അക്കരക്കുന്ന്, അബ്ദുൾ റഹ്മാൻ കെ എ, സുലൈമാൻ തോരവളപ്പ്, ആമുച്ച കല്ലങ്കൈ, മൊയ്തീൻകുട്ടി കുന്നിൽ, യു എ ഇ കമ്മിറ്റി, ഷഫീഖ് ഇമമെ ഉസ്താദ്, മൂസൽ ഫൈസി സദർ ഉസ്താദ് തുടങ്ങി മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ നിന്നുള്ളവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജനറൽ സെക്രട്ടറി ഷാഫി കെ കെ പുറം സ്വാഗതവും ട്രഷറർ മൊയ്തു അർജാൽ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.